പുതുതലമുറ ലഹരിക്കടിമപ്പെടുന്ന സാഹചര്യം തടയുവാൻ കഴിയുന്ന ഏക സംഘടന ബാലഗോകുലമാണെന്ന് രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി. സുകൃത കേരളം ഗോകുല കലായാത്ര ഒറ്റപ്പാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ വളരെ ചെറിയ പ്രായത്തിൽ, അതായത് എട്ടാം ക്ലാസ്സിൽ ഒമ്പതിലൊക്കെ പഠിക്കുമ്പോൾ കേസരി വാരിക വരുത്തും. അതിലെ ബാലഗോകുലം എന്ന് പറഞ്ഞ പങ്ക്തിയുണ്ട്. ഗോപിച്ചേട്ടനാണ് അതിന്റെ അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൽ അച്ഛൻ പറഞ്ഞ് എനിക്കറിയുന്ന പോലെ ഭക്തി നിർഭരമായിട്ടുള്ള അന്നത്തെ ലാംഗ്വേജിന് പറ്റുന്ന പോലെ തുളസീദാസിന്റെ തുളസീദാസിനെ പറ്റി, സൂർദാസിനെ പറ്റി, ശ്രീരാമകൃഷ്ണ പരമഹംസനെ പറ്റി, ശ്രീകൃഷ്ണനെ കുറിച്ച്, അങ്ങനെ പല ഇതായിട്ടുള്ളത് ചെറിയ ചെറിയ ലേഖനങ്ങൾ എഴുതും. അത് ബാലഗോകുലത്തിൽ പ്രസിദ്ധീകരിക്കും. അപ്പം അന്ന് പ്രിന്റ് ചെയ്തിട്ട് നമ്മുടെ പേര് കാണുക, ഈ ലേഖനം കാണുക എന്നൊക്കെ പറയുന്നത് കുട്ടിക്കാലത്ത് വലിയ കൗതുകമാണ്. അപ്പം അന്ന് മുതലൊക്കെ ബാലഗോകുലമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചത് വളരെ ഈശ്വരാധീനമായി എന്ന് വിചാരിക്കാം.
അമൃത ഭാരതത്തിന് ആദർശ ബാല്യം, സുകൃത കേരളം എന്ന മുദ്രാവാക്യമുയർത്തി കന്യാകുമാരി മുതൽ ഗോകർണം വരെ നടക്കുന്ന ഗോകുല കലായാത്രയുടെ ജില്ലാ യാത്ര ഒറ്റപ്പാലത്ത് നിന്ന് ആരംഭിച്ചു. ഒറ്റപ്പാലം മുനിസിപ്പൽ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സുരേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുരളി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ബാലഗോകുലം ഒറ്റപ്പാലം സംഘജില്ലാ പ്രസിഡന്റ് രതീഷ്, ബാലഗോകുലം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബുരാജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബാലഗോകുലം പ്രവർത്തകർ അവതരിപ്പിച്ച നൃത്തശില്പം അരങ്ങേറി.